പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. വളരെ സങ്കടകരമായൊരു വാർത്ത തന്നെയാണ് കേട്ടോ. കൊച്ചിയിൽ ഒരു കുട്ടി, നാല് വയസ്സുള്ള ഒരു കുട്ടിക്ക് എച്ച് വൺ എൻ വൺ ബാധിച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. വെറും നാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കൊച്ചി എറണാകുളത്ത് ആലങ്ങാട് ഒളനാട് ഇളവന്തുരത്തിൽ വീട്ടിൽ ലിബുവിൻ്റെയും നയനയുടെയും മകൻ ലിയോണ് ലിബു ആണ് മരിച്ചത്. വെറും നാല് വയസ്സ് മാത്രം പ്രായം. അല്ലാ, ഒരു ഒന്നര വയസ്സുള്ള ഒരു സഹോദരനും കൂടിയുണ്ട് ലിയോൺ. നാല് ദിവസമായി ലിയോണിന് പനിയുണ്ടായിരുന്നു അത്രേ. തുടർന്ന് ഇന്നലെയാണ് ലിയോണിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചത്. പരിശോധനയിലാണ് മനസ്സിലായത് H one N one positive ആണെന്ന്. Panayikulam little flower L P സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ്. പന്ത്രണ്ടിനാണത്രേ അവസാനമായി ക്ലാസ്സിലെത്തിയത്. അന്നു മുതൽ പനിയുടെ ലക്ഷണം ഉണ്ടായിരുന്നു അത്രേ. പള്ളിപ്പുറത്തുള്ള അമ്മയുടെ വീട്ടിൽ പോയ ലിയോൺ തിങ്കളാണ് ഒളനാടുള്ള വീട്ടിൽ തിരിച്ചെത്തിയത്. കാർമൽ ആശുപത്രിയിൽ ചികിത്സ നേടിയിരുന്നു. സംസ്കാരം വൈകിട്ട് നാലിന് കോങ്ങോർപ്പിള്ളി സെൻറ്റ് ആന്റണി പള്ളി സെമിത്തേരിയിൽ. മലപ്പുറത്ത് എച്ച് വൺ എൻ വൺ ബാധിച്ച് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയും മരിച്ചിട്ടുണ്ടായിരുന്നത്രേ. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു മരണം സംഭവിച്ചത്. പടച്ചതമ്പുരാൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. പലതരത്തിലുള്ള പനിയാണ്. എല്ലാവരും പനി വന്നാൽ ഉടനെ ഡോക്ടറെ സമീപിക്കുക. പടച്ച റബ്ബ് നമ്മളെയൊക്കെ എല്ലാ രോഗത്തിൽ നിന്നും ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.